പ്രശാന്തസുന്ദരമായ ഈ അന്തരീക്ഷത്തിൽ ദൈവത്തിന് മാറ്റമില്ലാത്ത സുവിശേഷം ഈ ദേശത്തോട് അറിയിക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നിയതോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലോകരക്ഷിതാവായ യേശുക്രിസ്തു പറഞ്ഞു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. സമൂഹത്തിന്റെ ഏടുകളിലേക്ക് നോക്കുമ്പോൾ സമാധാനം അന്തരീക്ഷമില്ലാത്തതാകുന്ന പ്രശ്നകലുഷിതമായ ഒരു അന്തരീക്ഷം എവിടെയും നമുക്ക് കാണുവാൻ കഴിയുന്നു. വ്യക്തികൾക്ക് സമാധാനമില്ല, കുടുംബങ്ങൾക്ക് സമാധാനമില്ല, ഭരണത്തലവന്മാർക്ക് സമാധാനമില്ല, രാജ്യങ്ങൾക്ക് സമാധാനമില്ല. പ്രശ്നകലുഷിതമായ അസമാധാനം നിറഞ്ഞതായ അന്തരീക്ഷത്തിലൂടെ മുന്നോട്ട് പോകുന്നതാകുന്ന ഒരു കാലയളവിലാണ് നാം ഏവരും വന്നെത്തിയിരിക്കുന്നത്. ഓരോ ദിവസത്തെയും വാർത്താവിനിമയ മാധ്യമങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കൊല്ലും കൊലപാതകവും പീഡന വാർത്തകളുമൊക്കെ കേൾക്കുന്ന വാർത്തകളാണ് ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന പല സംഭവങ്ങളും ഓരോ ദിവസവും നമ്മുടെ സമൂഹത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൻ മക്കളെ കൊല്ലുന്നു, മക്കൾ അപ്പനെ കൊല്ലുന്നു, മാതാപിതാക്കന്മാരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു, കൊച്ചു കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, മയക്ക് മരുന്നുകൾ ദിവസവും പിടിക്കപ്പെടുന്ന വാർത്തകൾ നമ്മൾ അനുദിനവും കേൾക്കുന്നു. മാതാപിതാക്കൾ അവരുടെ തലമുറകളെ കുറിച്ചോർത്ത്, അവരുടെ വഴിപിഴച്ച പോക്കിനെ ഓർത്ത് കണ്ണുനീരോടെ ഭവനത്തിൽ ആയിരിക്കുന്നു. രോഗവും സാമ്പത്തിക പ്രതിസന്ധിയും നിമിത്തം ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളും നമ്മൾ അനുദിനവും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ നടുവിൽ എവിടെയാണ് നമുക്ക് സമാധാനം പ്രാപിക്കുവാൻ കഴിയുന്നത്? എവിടെ പോയാൽ സമാധാനം കിട്ടും? എങ്ങനെ സമാധാനം കൈവരിക്കുവാൻ കഴിയും എന്നുള്ളതാകുന്ന ഒരു ലഘു സന്ദേശമാണ് ഈ ദേശത്ത് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്. യേശു പറഞ്ഞു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ഈ ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. മനുഷ്യൻ സമാധാനത്തിന് വേണ്ടി മറ്റു പല മാർഗങ്ങളും അവലംബിക്കുമ്പോൾ മനുഷ്യൻ ആഗ്രഹിക്കുന്നതായ സമാധാനം അതിൽ നിന്നൊന്നും നേടുവാൻ കഴിയാതെ മനുഷ്യൻ നിരാശനായി അവസാനം ആത്മഹത്യയിലേക്ക് തിരിയുന്നതായ പ്രവണതകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എങ്ങനെ സമാധാനം പ്രാപിക്കാമെന്ന് ഈ ലോകത്തിൽ ദൈവപുത്രനായി അവതരിച്ച ലോകരക്ഷിതാവായ യേശു ക്രിസ്തു പറഞ്ഞു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് ഒത്തിരി മത നേതാക്കന്മാർ വന്നു പോയിട്ടുണ്ട്, ഒത്തിരി മഹാന്മാർ വന്നു പോയിട്ടുണ്ട്, ഒത്തിരി പണ്ഡിതന്മാർ വന്നു പോയിട്ടുണ്ട്. അവർക്കാർക്കും പറയുവാൻ കഴിയാത്തതാകുന്ന ഒരു പ്രസ്താവനയത്രേ രക്ഷിതാവായ കർത്താവായ യേശുക്രിസ്തു ലോകത്തെ നോക്കി വിളിച്ചു പറഞ്ഞത്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. എങ്ങനെ ഈ സമാധാനം പ്രാപിക്കുവാനായിട്ട് കഴിയും? പ്രിയമുള്ളവരെ, സമാധാനം പ്രാപിക്കുവാൻ വേണ്ടി നേർച്ചകൾ കാഴ്ചകൾ ചെയ്യേണ്ട കാര്യമല്ല, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കേണ്ട കാര്യമില്ല. യഥാർത്ഥമായ സമാധാനവും യഥാർത്ഥമായ ദൈവിക സന്തോഷവും പ്രാപിക്കുവാൻ യേശുവേ നിന്റെ ദൈവിക സമാധാനത്താൽ എന്നെ നിറയ്ക്കണമേ എന്ന് ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിക്കും നിത്യമായ സമാധാനവും പ്രത്യാശയും സന്തോഷവും ഹൃദയത്തിൽ അനുഭവിക്കുവാനായിട്ട് കഴിയും. ഒരു കാലത്ത് ജീവിതത്തിൽ സമാധാനമില്ലാതെ പലവിധമാകുന്ന പ്രശ്നങ്ങളിൽ നട്ടം തിരിഞ്ഞ് നിരാശയുടെ കയത്തിൽ മുങ്ങിപ്പോയതായ പ്രിയപ്പെട്ടവരാണ് ഇവിടെ ഈ സന്ദേശം അറിയിക്കുവാൻ വന്നെത്തിയിരിക്കുന്നത്. യേശുവിനെ ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞത് മുഖാന്തരം ദൈവികമായ സമാധാനവും പ്രത്യാശയും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. ഈ ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു, മനുഷ്യന്റെ മരണത്തോടുകൂടെ മനുഷ്യന്റെ ജീവിതം അവസാനിക്കുന്നില്ല. അതിനപ്പുറം മനുഷ്യനൊരു നിത്യമായ ജീവിതമുണ്ട്. വിശുദ്ധ ബൈബിൾ വ്യക്തമായി പറയുന്നു, സ്വർഗവും നരകവുമുണ്ട്. ദൈവത്തിന്റെ വചനം വ്യക്തമായി പിന്നെയും പറയുന്നു, ദേഹം, ദേഹി, ആത്മാവ്, ഈ മൂന്ന് ഘടകങ്ങൾ കൊണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. മനുഷ്യന്റെ മരണത്തോടുകൂടി ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. ആത്മാവ് നിത്യമാണ്. ഈ ആത്മാവിന്റെ രക്ഷ എങ്ങനെ കരസ്ഥമാക്കുവാനായിട്ട് കഴിയും? മരണശേഷം നമ്മുടെ നിത്യത അത് എവിടെയാണ് ചെലവഴിക്കുന്നത്? അത് സ്വർഗത്തിലാണോ അത് നരകത്തിലാണോ? നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഉറപ്പാക്കേണ്ടതാകുന്ന ഒരു വസ്തുതയാണ് നമ്മുടെ നിത്യത നാം എവിടെ ചിലവഴിക്കണം എന്നുള്ളത്. യേശു പറഞ്ഞു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്ത് പ്രയോജനം? ഈ ലോകത്ത് പണം ചിലവഴിച്ചാലോ മറ്റ് കാര്യങ്ങൾ അവലംബിച്ചാലോ മനുഷ്യന്റെ ആത്മാവിന്റെ രക്ഷ കരസ്ഥമാക്കുവാൻ കഴിയത്തില്ല. എങ്ങനെ മനുഷ്യന് തന്റെ ആത്മാവിന്റെ രക്ഷ കരസ്ഥമാക്കുവാനായിട്ട് കഴിയും?
ഈ ലോകത്ത് സകല മാനവരാശിയുടെയും പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി ദൈവമൊരുക്കിയ രക്ഷാ പദ്ധതിയാണ് ലോകരക്ഷിതാവായ കർത്താവായ യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിൽ കൂടെ മനുഷ്യന്റെ ആത്മാവിന്റെ നിത്യമായ രക്ഷാ പദ്ധതിക്ക് ദൈവം വഴിയൊരുക്കുകയുണ്ടായി. 2025 വർഷങ്ങൾക്ക് മുമ്പ് യേശു കർത്താവ് സകല മാനവജാതിയുടെയും പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി എന്നേക്കുമുള്ള പാപ പരിഹാരത്തിന്റെ ബലി സ്വയം ക്രൂശിൽ വരിക്കുവാനിടയായി. ആ പാപ പരിഹാര ബലിയിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷ ഉറപ്പാക്കുവാനായിട്ട് കഴിയും. പാപത്തിന്റെ ശമ്പളം മരണമത്രേ എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. പാപത്തിന്റെ ശിക്ഷയായ നിത്യശിക്ഷാവിധി നമ്മിൽ നിന്ന് മാറിപ്പോകുവാൻ അതിനുവേണ്ടി ദൈവമൊരുക്കിയ രക്ഷാപതി പദ്ധതി അത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. എന്തുകൊണ്ടാണ് യേശു കർത്താവിൽ കൂടി മാത്രം രക്ഷ എന്ന് ഞങ്ങൾ പറയുന്നത്? മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ട്, മറ്റൊരു മാർഗമില്ലാത്തത് കൊണ്ട്, മറ്റൊരു സത്യമില്ലാത്തത് കൊണ്ട് യേശു കർത്താവിൽ കൂടി മാത്രമാണ് മനുഷ്യന്റെ ആത്മാവിന്റെ രക്ഷ കരസ്ഥമാകുന്നത്. അതുകൊണ്ട് യേശു ഈ ലോകത്തെ നോക്കി പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എവിടെയാണ് സത്യം? എവിടെയാണ് ജീവൻ? എവിടെയാണ് വെളിച്ചം? നമ്മുടെ ഭാരത സംസ്കാരത്തിൽ ജീവിച്ചിരുന്ന സന്യാസിമാർ അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതം ഗമയ. ദൈവമേ, അസത്യത്തിൽ നിന്ന് ഞങ്ങളെ സത്യത്തിലേക്ക് നയിക്കണമേ. ദൈവമേ, ഇരുട്ടിൽ നിന്ന് ഞങ്ങളെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ. ദൈവമേ, മരണത്തിൽ നിന്ന് ഞങ്ങളെ ജീവങ്കലേക്ക് നയിക്കണമേ. എവിടെയാണ് പ്രിയമുള്ളവരെ സത്യം? യേശുവാണ് സത്യം. എവിടെയാണ് പ്രിയമുള്ളവരെ വെളിച്ചം? യേശുവാണ് വെളിച്ചം. യേശുവിന്റെ അവകാശവാദങ്ങളിൽ ഒന്നാണ് ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ലോകത്തിന്റെ വെളിച്ചമാകുന്ന, യഥാർത്ഥ സത്യമാകുന്ന, യഥാർത്ഥ വഴിയാകുന്ന യേശുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുക. നിങ്ങളുടെ ഹൃദയം യേശുവിനായിട്ട് സമർപ്പിക്കുക. യേശുവിനെ സ്വന്തം രക്ഷിതാവും ദൈവവുമായി നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ച് നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷ ഉറപ്പാക്കുക. ഓർക്കുക, മനുഷ്യന്റെ മരണത്തോടെ ജീവിതം അവസാനിക്കുന്നില്ല. അതിനപ്പുറം മനുഷ്യന് ഒരു നിത്യതയുണ്ട്. ആ നിത്യത എവിടെ ചെലവഴിക്കണം? സർവശക്തനായ ദൈവം, സർവജ്ഞാനിയായ ദൈവം മനുഷ്യന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടിയുള്ളതായ ആ രക്ഷ കൈവരിച്ച് ദൈവിക സമാധാനവും ദൈവിക സന്തോഷവും പ്രാപിച്ച് ജീവിക്കുവാൻ ഈ ദേശനിവാസികളെ ഞങ്ങൾ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കും.